നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച മാർക്കറ്റ് അല്പം പോസിറ്റീവായിട്ട് തന്നെ ക്ലോസ് ചെയ്തു. വെള്ളിയാഴ്ച ഉണ്ടായ ഒരു ഷോർട്ട് കവറിങ്ങിൻ്റെ ബലത്തിൽ നല്ല രീതിയിൽ തന്നെ മാർക്കറ്റ് മുന്നേറിയിട്ടുണ്ട്. ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഏഴിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്, ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ഒക്കെ നല്ല രീതിയിൽ തടസ്സങ്ങൾ കൂടാതെ മുന്നേറി എന്നുള്ളതാണ് കാണേണ്ടതായ ചില വസ്തുത. കാരണം രണ്ടാ ഇരുപത്തിമൂന്ന് എണ്ണൂറൊക്കെ അതിശക്തമായ റെസിസ്റ്റൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു പലരും. ടെക്നിക്കൽ അനലിസ്റ്റുകളെല്ലാം പറഞ്ഞിരുന്നു ഇരുപത്തിമൂന്ന് എണ്ണൂറ് കവർ ചെയ്യാൻ ഇത്തിരി സമയമെടുക്കും, അല്ലെങ്കിൽ ഇത്തിരി പ്രയാസമുള്ള ഒരു ഏരിയ ആണ്, ആ റെസിസ്റ്റൻസിനെ കവർ ചെയ്ത് പോയാലേ ഇരുപത്തിനാലിലേക്ക് എത്താൻ പെട്ടെന്ന് എത്താൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. റെസിസ്റ്റൻസ് എല്ലാം ഇരുപത്തിമൂന്ന് എണ്ണൂറിൻ്റെ റെസി റെസിസ്റ്റൻസ് മാർക്കറ്റ് കൂളായി കടന്നുപോയിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ അടുത്ത നീക്കം എന്താകും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നാളെ ഈ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ബലത്തിൽ ഒരല്പം മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യതയാണ് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഒരു രീതിയിലെങ്കിലും മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്ന ഒരു സംവിധാനം സംഗതിയാണ് ഈ ഇലക്ഷൻ എന്നുള്ളതിന് സംശയമില്ല. പക്ഷേ അതിനെ മാർക്കറ്റ് വെള്ളിയാഴ്ച തന്നെ ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ടോ എന്ന് സംശയിക്കണം. അതുകൊണ്ട് തന്നെ വലിയ ഒരു മുന്നേറ്റത്തിന് ഈ ഇലക്ഷൻ റിസൾട്ട് കാരണമാകുമെന്ന് തോന്നുന്നില്ല. മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിലുണ്ടായ വിജയം ശക്തമായ വിജയം തന്നെയാണ്. അത് ബി ജെ പി സെൻട്രൽ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്കും അവർക്ക് പുതിയ വെല്ലുവിളികളൊന്നും ഇല്ലാതിരിക്കാനുമുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അത് പോസിറ്റീവായി കാണുമെന്ന് പ്രതീക്ഷിക്കാം. അദാനി ഓഹരികളാണ് കഴിഞ്ഞ ആഴ്ച മുഴുവൻ ചർച്ചയായത്. അദാനിക്കെതിരെ അമേരിക്കൻ കോടതിയിൽ നിന്ന് കുറ്റപത്രം ലഭിച്ചിരിക്കുകയാണ്. അദാനിയെ അറസ്റ്റ് ചെയ്യണം. അദാനി ഗ്രൂപ്പ് എവിടെയൊക്കെ കൈവയ്ക്കാൻ ഉദ്ദേശിക്കുന്നു അവിടെയൊക്കെ എപ്പോഴും റെസിസ്റ്റൻസുകൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അദാനി ഇപ്പോൾ അമേരിക്കയിൽ എന്തോ പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്ത് അത് അനൗൺസ് ചെയ്ത് കഴിയുന്ന സമയമാണിത്. പിന്നെ ഒരു എണ്ണൂറ് മില്യൺ ഡോളർ അവർ ഡെപ്റ്റ് മാർക്കറ്റിൽ നിന്ന് ശേഖരിക്കാൻ ഉദ്ദേശിച്ചിരുന്നു.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കൃത്യസമയത്ത് തന്നെയാണ് അദാനിയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നുള്ളത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അദാനി ഗ്രൂപ്പിനെതിരായി ഹിഡൻബർഗിൻ്റെ റിപ്പോർട്ട് മുതൽ ഉള്ള സംഗതികളെല്ലാം തന്നെ ആസൂത്രിതമായി നടക്കുന്ന ഒരു സംഭവമാണെന്ന് അത് വിലയിരുത്തുന്ന ആർക്കും മനസ്സിലാകും. അദാനി അമേരിക്കയിൽ ബിസിനസ് ചെയ്യാൻ ചെല്ലുന്നതിന് അമേരി ഈ ഇന്ത്യയിലെ ഒരു വ്യവസായി ഇന്ത്യക്കാർക്ക് കൈക്കൂലി കൊടുത്തു എന്നുള്ളത് അമേരിക്കക്കാരന്വേഷിച്ച് അമേരിക്കയിലെ കോടതിയിലാണ് ബോധ്യപ്പെടുത്തേണ്ടത് എന്നൊരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതിനൊക്കെയുള്ള കാരണങ്ങൾ പലതാണ്. അതുകൊണ്ട് ഇതും അദാനി തരണം ചെയ്ത് മുന്നോട്ട് പോകും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ജനുവരിയിൽ പുതിയ ഭരണകൂടം വരുമ്പോൾ തീർച്ചയായിട്ടും അദാനിയുടെ കൈകൾ വീണ്ടും പ്രവർത്തിക്കും എന്നുള്ളതിന് സംശയമില്ല അവിടെ. കാരണം ട്രംപിനെ വളരെയേറെ പുകഴ്ത്തുകയും അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്യുന്ന ഒരു വ്യവസായി കൂടിയാണ് അദാനി. അതിനും പല കാരണങ്ങൾ കൊണ്ടും അമേരിക്കയ്ക്ക് വേണ്ടപ്പെട്ട ആളായി കണക്ക് കൂട്ടുന്നു ട്രംപ് അദാനിയെ. അതേസമയം ബൈഡൻ ഭരണകൂടത്തിന് അത്ര സുഖിക്കുന്ന ഒരു സംവിധാനമല്ല അദാനിക്കുള്ളത്. അദാനിയെ ഹിൻഡൻബർഗ് പൂട്ടാൻ ശ്രമിക്കുമ്പോഴും വളരെയേറെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് അദാനിക്കുള്ളതെന്ന് അവർക്കറിയാം. അതിനുവേണ്ടി തന്നെയാണ് അവർ അവരെ അദാനിയെ ലക്ഷ്യം വെക്കുന്നത്. അദാനിയെ തകർക്കെടുക്ക തകർത്തെടുക്കുക എന്നുള്ള ഒരു അജണ്ട കൃത്യമായി അമേരിക്കൻ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ രീതിയിൽ തന്നെ അതിനെ കണ്ടാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്കറ്റിൻ്റെ ചലനങ്ങൾ ഈ രീതിയിലൊക്കെ ആക്കി ആക്കി തീർക്കാൻ ആഗ്രഹിക്കുന്ന ചിലരുണ്ട് അമേരിക്കയിൽ. അതിന് നമ്മളുടെ ഇന്ത്യയിലെ ആളുകൾ കൂടുതൽ വളം വെച്ചു കൊടുക്കുന്നുമുണ്ട് എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ ഇങ്ങനെ മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന രീതിയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അദാനി ഇതും തരണം ചെയ്യും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഈ കേസ് അവിടെ നിലനിൽക്കത്തക്ക രീതിയിലാണോ സംവിധാനം ചെയ്തിട്ടുള്ളത് എന്ന് തന്നെ സംശയിക്കണം. വാർത്തകളെല്ലാം കാണുമ്പോൾ നമ്മൾക്ക് തന്നെ സംശയം തോന്നും, അദാനിയെ ഇങ്ങനെ അവിടെയുള്ള ഗവൺമെൻറ് എങ്ങനെ, അവിടെയുള്ള നിയമപ്രകാരം എങ്ങനെയാണ് ഇവരിതിനെ അലിഗേഷൻസ് മാത്രം വെച്ചുകൊണ്ട്, അലിഗേഷൻസാണ് ഇതെല്ലാം എന്ന് കോടതി തന്നെ പറയുന്നു എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്ക് അതിൽ വലിയ ഇമ്പാക്റ്റ് ഒന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഇനി. അതുകൊണ്ട് മാർക്കറ്റ് അതിനെ ഡിസ്കൗണ്ട് ചെയ്ത് മുന്നോട്ട് പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തുമാകട്ടെ, അദാനിയുടെ അദാനി പോർട്സിൻ്റെ ഒക്കെ റേറ്റിംഗ് താഴ്ത്തിയിട്ടുണ്ട്. എസ് ആൻഡ് പി ഗ്ലോബലൊക്കെ അതിനെ നെഗറ്റീവ് റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. investment എന്ന നില റേറ്റിംഗ് ആയിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്, അത് നെഗറ്റീവ് റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതെല്ലാം വരുന്നതാണ്. കാരണം ഒരു കമ്പനിയോ അല്ലെങ്കിൽ ഒരു കൂട്ടായ കമ്പനികളെയോ ഒരിക്കൽ ഒരു ആരെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ റേറ്റിംഗ് ഏജൻസികളോ അല്ലെങ്കിൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങളോ അവരെ റേറ്റിംഗ് താഴ്ത്തിക്കളയുക എന്നുള്ളത് സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ്. കാരണം അവർക്കെല്ലാം അറിയാം ഇത് ഇതുകൊണ്ട് ഈ ഷെയർ വാല്യൂസിൽ തീർച്ചയായിട്ടും ഇടിവുണ്ടാകുമെന്നും ആ ഇടിവ് മുതലെടുക്കണം എന്നും വിചാരിക്കുന്ന ആളുകളാണ് അവരൊക്കെ. ആ രീതിയിൽ അവരത് ചെയ്യുന്നു. അതിന് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് അവരുടെ റേറ്റിംഗ് എന്നുള്ളതാണ് വസ്തുത. എന്തുമാകട്ടെ, നമ്മൾ അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി. മാർക്കറ്റിൽ ഇടപെടുന്നവർ അദാനി സ്റ്റോക്കുകളെ ദീർഘകാലത്തേക്ക് വാങ്ങി വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരല്ലെങ്കിൽ കൈയുയർത്താതിരിക്കുന്നതാണ് അതിൻ്റെ നല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ദീർഘകാലത്തേക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവസരമായിരിക്കും ഇതെന്നും നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഇതിന് മുന്നൂറ്റി എൺപത്തെട്ട് രൂപയോ ഇതിലേറ്റ് വന്ന ഷെയറാണ് ഹിഡൻബർഗിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അദാനി പോർട്സ് അത് പോയത് ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് അടുത്തേക്ക് പോയി എന്ന് നമ്മൾ മനസ്സിലാക്കണം, ഈ മുന്നൂറ്റി എൺപത്തേഴ് രൂപയിൽ നിന്ന്. അപ്പോൾ അതിനകത്ത് അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ പലരും അതിന് നല്ല പ്രോഫിറ്റ് എടുക്കാവുന്ന സമയമായിരിക്കും. അതിനൊക്കെ പ്രോഫിറ്റുകൾ കണ്ട് എടുത്തു മാറുന്നതിലൊന്നും ഒരു വിരോധവുമില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നഷ്ടങ്ങളില്ലല്ലോ. ആ രീതിയിൽ നമ്മൾ ആലോചിക്കണം. അത് തന്നെയല്ല, ഇത്തരം ഷെയറുകളെല്ലാം ഹൈ വോളറ്റൈലിറ്റി കാണിക്കും ഇതുപോലുള്ള ന്യൂസുകൾ വരുമ്പോൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അദാനി പോർട്ടുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നോ ഒന്നും ഇപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല. ഈ അദാനി പോർട്ടുകളൊക്കെ സജീവമായി നിൽക്കുകയും അതെല്ലാം പ്രവർത്തനങ്ങൾ കൊണ്ട് അതിൻ്റെ ക്യാഷ് വന്നുകൊണ്ട് ക്യാഷ് ഫ്ലോയ്ക്കൊന്നും ഒരു തടസ്സവും ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ആ ഷെയറുകൾക്ക് അല്ലെങ്കിൽ ആ കമ്പനികൾക്ക് വ്യത്യാസമൊന്നും വരുന്നില്ല. ഇത്രയൊക്കെ അദാനിയെക്കുറിച്ച് പറയാനുണ്ടോ എന്ന് ചോദിക്കും. അദാനിയിൽ നിക്ഷേപിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്, വളരെയേറെ പേരുണ്ട്. അവരെല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നുണ്ട്. എത്രയോ പേർ വിളിച്ചു ചോദിച്ചു ഇങ്ങനെ അദാനിയുടെ വാങ്ങുന്നതിനെക്കുറിച്ച്, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടല്ലോ, വാങ്ങാവോ? ഷോർട്ട് ടൈമിലേക്കായിട്ട് അദാനി സ്റ്റോക്കുകളെ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അതിന് അല്പം കൂടി വെയിറ്റ് ചെയ്ത് അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി വന്നതിന് ശേഷം മാത്രം കൈവയ്ക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ പറയുകയുള്ളൂ.
എനിവേ, ഈ ഈ ആഴ്ച എല്ലാവർക്കും വളരെ പ്രതീക്ഷാനിർഭരമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഈ ഇലക്ഷൻ്റെ റിസൾട്ടിലൂടെയുള്ള ചലനങ്ങളിലൂടെ മാർക്കറ്റ് ഒന്ന് സ്ഥിരതയാർജിക്കേണ്ടതുണ്ട്. മാർക്കറ്റിന് മുന്നോട്ട് കയറാനുള്ള ഊർജം ലഭിക്കുന്നതിനാണെങ്കിൽ തന്നെ ഇരുപത്തിനാലായിരം ഒന്ന് കടന്നു കഴിഞ്ഞാലേ സാധിക്കുകയുള്ളൂ. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഒക്കെ നല്ല ലെവലായിരിക്കും. ആ റേറ്റ് കടന്നു കഴിഞ്ഞാൽ മാത്രമേ നല്ലൊരു മുന്നോട്ട് പോക്കിനുള്ള സാധ്യത കുറിക്കപ്പെടുകയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പങ്കുവയ്ക്കാമെന്ന് കരുതിയാണ് സൺഡേ സ്റ്റോക്കിലേക്ക് വന്നത്. ഞാൻ പുതിയ ഷെയറുകളെ ഒന്നും നിങ്ങളുടെ മുന്നിലേക്ക് വയ്ക്കുന്നില്ല. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ വെച്ച അഞ്ച് ഷെയറുകളെ ഞാൻ വെച്ച ഒരു വീഡിയോ ഉണ്ടായി പറഞ്ഞിരുന്നു സൺഡേ സ്റ്റോക്ക് സ്റ്റോക്ക് ടോക്കിൽ. അവയുടെ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഷെയറുകളെ തന്നെ നിങ്ങളുടെ ഫോക്കസിലേക്ക് കൊണ്ടുവരാവുന്ന ഷെയറുകൾ തന്നെയാണ് അവ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ എല്ലാവരും ഒന്നിക്കൽ കൂടി ശ്രദ്ധിച്ചാൽ നല്ലതാണ്. മുന്നേറുന്ന ഇനിയുള്ള മാറ്റങ്ങളുടെ സമയത്ത് മുൻനിര ഓഹരികളിലായിരിക്കും നല്ല ഇതുണ്ടാവുക, ചലനങ്ങളുണ്ടാവുക എന്നുള്ളതിന് സംശയമില്ല. അതുപോലെ തന്നെ I T sector എല്ലാവരും പറഞ്ഞ്, ഞാനും തന്നെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, I T സെക്ടറിന് ലൈം ലൈറ്റിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ മാർക്കറ്റിൽ കാണുന്നത്. അതും എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഓക്കെ, thank you. വീണ്ടും കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നമസ്കാരം. Thank you.